Hello, welcome back to my channel. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിചാരിച്ചൊരു ഈ കുട്ടി EVENING വ്ളോഗ് എടുക്കാമെന്ന്. ഇപ്പം സമയം അഞ്ചര ആയിട്ടുണ്ട്. ചാക്കോച്ചൻ നേരത്തെ എഴുന്നേറ്റു. അവന് മുകളിലെ റൂമിൽ കിടന്നാലാണ് കൂടുതലും നേരം ഉറങ്ങുക. അപ്പം ഞാനവിടെ ഡിമ്പിളുടെ റൂമിലാണ് കിടത്തിയത്. ഒരു നാലര വരെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു ആള്. അപ്പം ഞാൻ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കാണ് രണ്ടുപേരെയും. പറയുന്ന പോലെ പാച്ചുവാണ് ചാക്കോച്ചൻ്റെ ഒരു കളിക്കണ ആള്. തോമൂനായാലും പാച്ചു വേണം. അപ്പം രണ്ടുപേർക്കും പാച്ചു ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് രണ്ടുപേരും രണ്ട് സോഫയിലായിട്ട് അവിടെ കിടപ്പുണ്ട്. മമ്മി ആദ്യമേ പറഞ്ഞു, പാച്ചു പോയി കഴിഞ്ഞാൽ തോമു ഇങ്ങനെ മാനത്തോട്ട് നോക്കിയിരിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് അവന് പാച്ചു ഇല്ലെങ്കിൽ പിന്നെ അനങ്ങില്ല, സോഫയിൽ നിന്ന് എഴുന്നേക്കില്ല, അവിടെ തന്നെ കിടക്കും. ആ ഒരു സെയിം സംഭവം തന്നെ. അപ്പോൾ ഞാൻ മീൻകറിയും ചപ്പാത്തി മീൻ വറക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മീൻകറി, ഞാൻ പറഞ്ഞ പോലെ മീൻ ചാറ് മാത്രമേ അങ്ങനെ എടുക്കുള്ളൂ. മീൻകറിയിലുള്ള മീൻ അങ്ങനെ ഞാൻ എടുക്കാറില്ല. അപ്പോൾ കുറച്ച് മീനെടുത്ത് കറി വെച്ചിട്ട് ബാക്കി ഉള്ളത് വറക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ കറിയായിട്ട് വെക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല. അപ്പം ഞാൻ ദേ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ട്, അപ്പം ചപ്പാത്തി ഉണ്ടാക്കണം. തക്കാളിയൊക്കെ ഉള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഡോൺ ചേട്ടൻ വന്നിട്ട് കാപ്പി ഫ്രഷായിട്ട് വെക്കാം എന്ന് വിചാരിച്ചു. ഇവിടെ വെക്കാം, ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഡോൺ ചേട്ടൻ വന്നിട്ട് കാപ്പി വെക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് കഴുകണം, പച്ചമുളകും ഒക്കെ. അപ്പം ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ മീൻകറി ഞാൻ വെക്കണ പോലെയല്ല വെക്കാൻ പോണത്. ഞാൻ ജസ്റ്റ് ഞാനങ്ങനെ നമ്മുടെ നത്തോലി എന്താ പറയുക, കറി വെക്കാറില്ല. ഒന്നെങ്കിൽ പീര, അല്ലെങ്കിൽ എന്താണ് ഫ്രൈ. അപ്പം ഞാൻ വെറൈറ്റിക്ക് യൂട്യൂബിലൊരു റെസിപ്പി നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സക്സസ്ഫുൾ ആയാൽ ഞാൻ ഷെയർ ചെയ്യാം. അതിൽ കമൻസ് എല്ലാം നല്ല അടിപൊളിയാന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചെയ്ത് നോക്കാം. നമ്മളും ഇപ്പം ഇപ്പം ഞാൻ പറയുന്ന റെസിപ്പി ആയാലും ആരെങ്കിലും കണ്ടിട്ട് ചെയ്തിട്ട് അടിപൊളിയാന്ന് പറയുമല്ലോ, അതുപോലെ തന്നെ ഞാൻ ട്രൈ ചെയ്തത് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. മലയാളി തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ചായ കുടിക്കാത്തതുകൊണ്ട് പരവേശം എടുക്കുകയാണ്. അപ്പം ഞാൻ ആക്ച്വലി അടുക്കളയിൽ നിൽക്കുന്ന സമയം ഒരു കുപ്പി ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ വെള്ളം നമ്മൾ ഓട്ടോമാറ്റിക്കലി ചൂടെടുത്തിട്ട് കുടിക്കും. അപ്പം അപ്പോൾ കുടിക്കുന്ന വെള്ളം നല്ല പോലെ ഞാൻ ഇൻടേക്ക് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ മായ. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത് പെട്ടെന്ന് പറഞ്ഞ വീഡിയോ അപ്പം ഞാൻ എന്തിട്ടാവുന്നു. അപ്പം സ്പേസ് നിറഞ്ഞിട്ടാണ് ഞാൻ കുറേ നാളായിട്ട് സ്റ്റോറേജ് ക്ലീൻ ചെയ്യുകയോ മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ ഒന്ന് മാറ്റണം. എനിക്കൊന്ന് മഴ പെയ്യാൻ പോകുന്നോണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ദാഹം. എന്നിട്ടാണോ. അപ്പം ഞങ്ങൾക്ക് തക്കാളി നോക്കിയപ്പം തക്കാളി ഇല്ല, ഉണ്ടായിരുന്നൊരു തക്കാളി അഴുക്കായി. അപ്പം ഞാൻ വേഗം ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് തക്കാളി ഓർഡർ ചെയ്തു. പിന്നെ കുറേ നാളായി നമ്മൾ പിരിയമുളക് പൊടി വാങ്ങിച്ചിട്ട്. അപ്പം മമ്മി മമ്മിക്ക് ഞാൻ ഇത്രയും നാളും പിരിയമുളക് പൊടി വെക്കുമായിരുന്നെങ്കിലും മമ്മി പറഞ്ഞിട്ടില്ലായിരുന്നു മമ്മിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുള്ളത്. അപ്പോൾ ഒരു ദിവസം പറഞ്ഞ പിന്നെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് രണ്ട് മാസം മൂന്ന് മാസമായി നമ്മളെ പിരിയമുളക് പൊടി ഞാൻ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട്. അപ്പം നോർമൽ മുളക് പൊടിയാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പം ഞാൻ മുളക് പൊടി മാരി വെതറിയ എരിഞ്ഞിട്ട് ഡോൺ ചേട്ടൻ കണ്ടം വഴി ഓടേണ്ടി വരും. അപ്പോൾ ഒരു കളറിന് ഞാൻ പിരിയമുളക് പൊടി, ഇപ്പോൾ ഡോ ഡിമ്പിളായാലും എന്തെങ്കിലും കറി വെക്കുമ്പം പെട്ടെന്ന് കാശ്മീരി ചില്ലി അന്വേഷിക്കും, അപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വാങ്ങിക്കാം, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുഞ്ഞു ചട്ടിയുടെ ആവശ്യമേ നമുക്ക് വരുള്ളൂ. ഞാൻ കുപ്പി തിളപ്പിച്ചത് രാവിലെ അങ്ങനെ അവിടെ വെച്ചു കേട്ടോ. ഞാൻ ഫോൺ ഇപ്പുറത്തോട്ട് വെക്കാം, ഇല്ലെങ്കിൽ ഞാൻ തെക്കും ഒന്ന് വടക്കും ഒക്കെ നിൽക്കേണ്ടി വരും. ഇവിടെ വെക്കാം. അപ്പം നമുക്ക് വർത്താനം പറയാം. ഞാൻ മാക്സിമം ഓൺ വോയിസ് കൊടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം അത് എത്രത്തോളം പ്രാക്ടിക്കലാകുമെന്നൊന്നും എനിക്കറിയില്ല. ഡോൺ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും, കാരണം ടി വി വരും. പിന്നെ ഡോൺ ചേട്ടൻ്റെ കംഫർട്ടബിൾ നമ്മൾ നോക്കണം. അപ്പം അറിയില്ല. ആളെ ഇടയ്ക്കൊക്കെ ചോദിക്കും, നീ വീഡിയോ ഇടാറില്ല? അപ്പം ഞാൻ പറയും, എന്താ വീഡിയോ ഒന്നും എടുത്ത് നോക്കാറില്ല അല്ലേ എന്ന് ഞാൻ ചോദിക്കും. അപ്പം ഞാൻ വീഡിയോ ഇടുന്നില്ല എന്നുള്ളത് ഡോൺ ചേട്ടൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്. വീഡിയോ ഇടുന്നില്ല എന്നുള്ള മമ്മിയുടെ ഏതോ ഒരു ടോക്കിലാണ് മൂപ്പര് അറിഞ്ഞത്. പിന്നെ ഞാൻ ഇടയ്ക്ക് നമുക്കിങ്ങനെ ചില സമയത്ത് നമുക്ക് വിഷമം വരില്ല, ഷോ ഞാൻ വീഡിയോ ഇടുന്നില്ല എന്ന്. അങ്ങനെ ദണ്ണിക്കുമ്പോൾ പറഞ്ഞു ഡോൺ ചേട്ടൻ പറഞ്ഞു, നിന്നോട് ആരെങ്കിലും പറഞ്ഞു വീഡിയോ ഇടണ്ടെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ചില സമയങ്ങളിൽ നമുക്ക് ഒരു ഒരു തോന്നൽ തോന്നും. നമുക്ക് മീൻകറി വെക്കാം, അതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ വാട്ടിയിട്ട് അരക്കുകയാണ് ഈ റെസിപ്പിയിൽ. ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം ചാനലിൻ്റെ പേര് ഷഫ്നാസ് കിച്ചൺ. നെത്തോലി മുളകിട്ടത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ, അതാണ് കേട്ടോ ഈ ഷഫ്നാസ് കിച്ചൺ പറഞ്ഞ ഇതിൻ്റെയാണ് നോക്കുന്നത്. നല്ല നാലര ലക്ഷം പേരൊക്കെ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ അടിപൊളിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കാണാത്ത രീതിയിലുള്ളൊരു വെപ്പാണ്, എന്നാലും നമുക്ക് നോക്കാം. എനിക്ക് ചപ്പാത്തിയുടെ കൂടെ മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മുളകിട്ട മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് എന്തായാലും കുറേ നാളായി ചപ്പാത്തി മുളക് മീൻകറി. അപ്പം ഞാൻ ഡോൺ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു അത് മതി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ആ മീനും അങ്ങ് കഴിയും. ഈ പറയുന്ന പോലെ വേറൊരു ഡിഷിലേക്ക് ആലോചിക്കണ്ടല്ലോ. ഇനിയിപ്പം നാളെ നോൺ വെജ് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. വേറെ അങ്ങനെ കാര്യമായിട്ട് ഒന്നുമില്ല. നമ്മൾ നോ ഈ സൺഡേ നമ്മൾ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കാര്യമായിട്ട് ഉള്ള പച്ചക്കറികൾ ഇല്ല. അപ്പോൾ അത് വാങ്ങിക്കാൻ പോവാം എന്ന് വിചാരിച്ചു. മാർക്കറ്റിലൊന്നും പോണില്ല. ഡോൺ ചേട്ടൻ ഇവിടെ നമ്മുടെ നടത്തറയിൽ അങ്ങനെ എന്തെങ്കിലും വിട്ട് മേടിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം നോൺ വെജ് ഉണ്ടെങ്കിൽ ഒരു ഒറ്റ കൂട്ടാൻ വെച്ച് അവസാനിപ്പിക്കും. ഡോൺ ചേട്ടന് കൂടുതലും രാത്രി ചപ്പാത്തിയാണ് പ്രിഫർ ചെയ്യാറ്. സോ ഞാൻ ഓർത്തു ചപ്പാത്തിയും എന്തെങ്കിലും ഒരു കറി, ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും വെച്ച് പവർഫുള്ളാക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ദേ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇട്ട് വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വഴറ്റുമ്പോൾ എൻ്റെ സ്വന്തം റെസിപ്പിയാന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന മോശമല്ല. ആളറിയാതെ പോലും കണ്ടാൽ വിചാരിക്കും നീ കൊള്ളാലോടി എന്ന് വിചാരിക്കും. ഹലോ, എന്താ കാത്തു പോയാ? കാത്തു എവിടെയാ പോയേ? ചാക്കോനെ കാണിക്കണോ വീഡിയോയില്? കാണിക്കാം വാ. ഹലോ, ഇവിടെ നോക്ക്, ചട്ടിക്കകത്തല്ല, നോക്ക്, ഹായ് പറ. അതെന്താ ചാക്കോടെ ഡ്രസ്സ് കീറിപ്പോയിന്ന് പറഞ്ഞേ? എന്തോ കറി, മീൻ കറി. ചാക്കോയ്ക്ക് ചെറിയൊരു കുറുകുറുപ്പുണ്ട് അല്ലേ ചാക്കോ? ഹായ് പറഞ്ഞേ, ആന്റിമാർക്കൊക്കെ ഹായ് പറഞ്ഞേ. ഹായ്, ഹലോ. അതെന്താ പിണങ്ങിയോ അവരോടൊക്കെ? മമ്മിയോടാ ചാക്കോ? മമ്മിയുടെ കാര്യം ചോദിച്ച സങ്കടമാണ് കുട്ടിക്ക്. ആണോ? ഡാഡിയോ? ഡാഡി എവിടെ? പാച്ചോ? ഓച്ചോ? ചാക്കോച്ചൻ രാവിലെ തൊട്ട് ഡാഡിനെ അന്വേഷിച്ച് നടക്കായിരുന്നല്ലേ? ഡാഡി പോയാ? ഇല്ല, ഡാഡി പോയില്ല. ഡാഡി എവിടെ? വെള്ളം? ആ വെള്ളം. ബായ് പറഞ്ഞേ. ഷിയോ Chacko, daddy finger, daddy finger. പാട, അവർ കേക്കട്ടെ. Daddy finger, daddy finger. ചാക്കോയ്ക്ക് നാണം വന്നു ഗൈസ്. ചാക്കോയ്ക്ക് നാണം വന്നേ. ചാക്കോയ്ക്ക് നാണം വന്നോ? ഏ കണ്ടേ, അവര് കണ്ടേ, ചാക്കോനെ കണ്ടേ. ആരാന്ന് ചോദിച്ചേ? ആരാ?
ഞാനിവനെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വരട്ടാ, ഇല്ലെങ്കിൽ എനിക്ക് തക്കാളി അരിയണം, ഞാനത് അരിയാൻ മറന്നുപോയി. ഇല്ലെങ്കിൽ അതിനകത്തോട്ടിട്ട് വാട്ടിയാൽ മതിയായിരുന്നു. ചാക്കോടെ ടി വി പോയാ?
V
T V വെച്ചിട്ട് വരാന്ന് പറഞ്ഞേ. ഇപ്പൊ വരാന്ന് പറ.
I
wait ചെയ്യാൻ പറ. വെയിറ്റ്. Okay bye.
I
ഷിയോ ഒരു മുടത്ത് ഫ്ലൈങ് കിസ് കൊടുക്കില്ലെങ്കിൽ അവർക്ക് സങ്കടാവും.
M
ഉമ്മ.
L
ഉം.
M
മുളക് പൊടി,
W.
കടുക്. ഞാൻ ദേ തക്കാളിയൊക്കെ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത്ര നേരത്തെ എന്താ കറി വെക്കണം, മീൻകറിയല്ലേ, അപ്പം കുറച്ച് ഉപ്പും പുളിയും പിടിച്ചിരുന്ന നല്ലതാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ഡോൺ ചേട്ടൻ വന്നാൽ ഡോൺ ചേട്ടനോട് ഇരിക്കാമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അല്ലാണ്ട് എനിക്ക് കുറച്ച് വേസ്റ്റ് കത്തിക്കാനും നമ്മുടെ ലാക്ടോജൻ്റെ ബോക്സുകളൊക്കെ കത്തിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടിയാണ്. അപ്പം അത് ഞാൻ സന്ധ്യയ്ക്കാണ് കൂടുതലും ചെയ്യുക. അപ്പം അത് കത്തിക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. തുണി ആക്ച്വലി അലക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളിന്നാ മുകളിലേ പോയിട്ടില്ല. അപ്പം താഴെ ആയതുകൊണ്ട് എനിക്ക് തുണി അലക്കാൻ മുകളിൽ വിരിച്ചിട്ട് വിരിച്ചിടാൻ പോകേണ്ടി വരും. അപ്പം ജസ്റ്റ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ അലക്കിയിട്ട് ഡോൺ ചേട്ടൻ വരുമ്പോൾ കൊണ്ട് വിരിച്ചിടാം, അപ്പോഴത്തേനും കഴിഞ്ഞോളുമല്ലോ. അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഞാൻ വേഗം കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കാണ് മറ്റേ സിന്ധു ആൻറ്റിയുടെ വ്ളോഗിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്, വളക വ്ളോഗ്. അപ്പോൾ പുള്ളിക്കാരി എങ്ങനെയാന്ന് വെച്ചാൽ കൂടുതലും കണക്ട് ചെയ്ത് വൺ വീക്ക് വീഡിയോ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ two three days video connect ചെയ്തിട്ടല്ലേ ഇടുക. അപ്പം ഞാൻ ഓർത്തു അതൊന്ന് കാണാം, വേഗം ഒന്ന് നോക്കിയതാണ്. അപ്പം അതിനിടയ്ക്കാണ് ഞാൻ ഈ പരിപാടികൾ ചെയ്തത്. പറഞ്ഞിട്ട് ബാക്കി വീഡിയോ കാണാം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കറിയുടെ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ, ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ ദേ മീൻകറി വെച്ചു. വറക്കാനുള്ള മീൻ തരട്ടി ഫ്രിഡ്ജിൽ കയറ്റി. അപ്പം ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വറുത്താൽ മതിയല്ലോ. മീൻകറീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കിടുക്കാച്ചി മീൻകറിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ മമ്മി പറയും കറിയിൽ കുറേ സബോള ഇഞ്ചിയൊക്കെ കിടന്നാൽ കളി കഴിക്കാൻ തോന്നില്ല, എടുത്ത് മാറ്റി വെക്കണം. അപ്പം ഇത് ഞാൻ നോക്കിയപ്പോൾ അരയ്ക്കണ സംഭവമാണ്, വേറെ ഒന്നുമില്ല, എടുത്ത് കളയാം. കരിവേപ്പില വേണമെങ്കിൽ മാറ്റി വെക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല കുറുകിയൊരു കറിയാണ്, നല്ല ടേസ്റ്റായി. എനിക്ക് കൂടുതലും തമിഴ്നാട് കറിയുടെ ഒരു ഫ്ലേവറാണ് കിട്ടിയത്. വാളംപുളിയൊക്കെ പിഴിഞ്ഞിട്ടാണ് ഈ ഒരു കറി വരുന്നത്. നമ്മൾ സാധാരണ കുടംപുളിയൊക്കെ ഇട്ടിട്ടാണല്ലോ. ഞാൻ വാളംപുളി പിഴിഞ്ഞിട്ടുള്ള എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മീൻകറി ആയിരിക്കും ഇത് കേട്ടോ. എനിവേ ഷഫ്നാസ് കിച്ചണ് എൻ്റെ ഒരു സ്പെഷ്യൽ thanks. നല്ല യമ്മി ആയിട്ടുണ്ട്. ഞാൻ നത്തോലിക്കറി കഴിഞ്ഞ ദിവസമാണ് ആദ്യമായിട്ട് ഡിമ്പിൾ വെച്ചപ്പം കഴിച്ചത്. ഞാനങ്ങനെ ചാറുകറി വെച്ചിട്ടില്ല, ആ ഒരു കോൺഫിഡൻസിൽ വെച്ചാണ്. കുഞ്ഞിതല്ലായിരുന്നു, കുറച്ച് വലിയ മീനായിരുന്നു. അപ്പോൾ ഇതും നന്നായിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ കഴിക്കാറാവുമ്പോഴത്തേനും അത് ഫുള്ളി സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല തീ കത്തിക്കണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. അതപ്പോൾ എനിക്ക് എന്തായാലും തന്നെ പിള്ളേരെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല, ചാക്കോച്ചൻ സമ്മതിക്കില്ല. ഇപ്പോൾ ആറേകാലായിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ചപ്പാത്തി ചുടുക, മീൻ വറക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ.
ഒരു ഹാഫ് സബോള അരിയണം. ഡോൺ ചേട്ടന് സബോള കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. ഇടയ്ക്ക് വല്ലതും കഴിച്ചാൽ കഴിച്ചു, അത്രേ ഉള്ളൂ. അപ്പം സബോള എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. കാരണം ഇപ്പം കിട്ടുന്ന സബോള ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കണ്ണിൽ കൂടെ വെള്ളം വരും, ഭയങ്കര വെള്ളം. അപ്പുറത്ത് നിൽക്കുന്നവർ വരെ കരയുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരിയുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. അപ്പം ഞാനിനി കുറച്ച് നേരം പിള്ളേരുടെ കൂടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. വീണ്ടും ഞാൻ ഈ ഒരു പൊസിഷനിൽ തന്നെ വന്നു. സമയം ഏഴ് മണിയായി. ഞാനപ്പം ആദ്യം വിചാരിച്ചത് ഡോൺ ചേട്ടൻ വന്നിട്ട് കോഫി ഇട്ട് ഫ്രഷായിട്ട് കുടിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഡോൺ ചേട്ടൻ വരാൻ ലേറ്റ് ആവും. അപ്പം ഞാൻ വിചാരിച്ചു കോ കാപ്പി ഇട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് എന്താ പറയുക, വിശന്ന് തുടങ്ങുകയാണോ പരവേശം എടുക്കുകയാണോ, ചൂട് കാരണം കുറേ വെള്ളം കുടിച്ചു. അപ്പം നമുക്ക് ആ ഒരു നമ്മൾ വൈകുന്നേരം കുടിക്കുന്ന ആ ഒരു ചായ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാൽ ഡെയിലി ഈ സമയത്താണ് കുടിക്കുക. എന്നാലും ഈ പറയുന്ന പോലെ ഞങ്ങൾ വേറെ ഇന്ന് വലിയ പരിപാടികളൊന്നുമില്ല, ഞങ്ങളിവിടെ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പം ചൂടെടുത്തിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇനി പിള്ളേരെ ഉറങ്ങാഞ്ഞിട്ട് എനിക്ക് തോന്നുന്നതാണോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ കാപ്പിക്കുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാപ്പി കുടിക്കണം. എനിക്ക് ഹോർലിക്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ സാഷ ഉണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഞാനിവിടെ എനിക്ക് അറിയാവുന്ന സ്ഥലത്തൊക്കെ ഞാൻ തപ്പിയപ്പോൾ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഡിമ്പിളന്ന് എനിക്ക് തോന്നുന്നു ബെസ്റ്റിൽ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇനിയിപ്പം മമ്മി എവിടെയാണ് ഒതുക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാം വലിച്ചിടാനുള്ള മനസ്സില്ല എനിക്ക്. ഈ ഒരു കോഫി പൗഡറൊക്കെ വെക്കുന്നിടത്ത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല. മേ ബി കൊണ്ടുപോയിട്ടുണ്ടാവും. ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് മമ്മി ഈ പറയുന്ന പോലെ ലേറ്റായിട്ടാണ് ബിസിനസ് കഴിഞ്ഞിട്ടൊക്കെ കിടന്നുറങ്ങും. അപ്പോൾ കോഫി പൗഡറും കോഫി പൗഡർ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു മേ ബി കൊണ്ടുപോയി കാണും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ നോൺ ചേട്ടനോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാനൊരു ഡ്രിങ്ക് കണ്ടു, അപ്പം അതുണ്ടാക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇവിടെ സംഭവം ഇഷ്ടം പോലെ മമ്മി വാങ്ങിച്ച നമ്മുടെ മാംഗോ ഫലൂഡയുടെ ഒക്കെ ഇരിപ്പുണ്ട്. ഉണ്ടാക്കാൻ മടിയായിട്ട് ഇങ്ങനെ ഞാൻ നിൽക്കുകയാണ്. നോക്കട്ടെ, നാളെ പറ്റിയാൽ ഉണ്ടാക്കണം. അങ്ങനെ ഇരിക്കണോ. നമ്മളീ നോക്കി നിൽക്കുമ്പോൾ പാല് തിളക്കില്ല എന്നുള്ളൊരു സെഗ്മെൻറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മൾ ഞാനിപ്പം കുഴഞ്ഞു വീഴുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കണം. ഇനി ഡോൺ ചേട്ടൻ വരുന്നത് ലേറ്റായ സ്ഥിതിക്ക് എൻ്റെ എല്ലാ പരിപാടികളും ചുറ്റും ഞാൻ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, അതായത് കോഴിയുടെ കാല് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേവിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ചൂട് പോകുമ്പോൾ അവർക്ക് കൊടുക്കണം. പുറത്തെ ചെടി നനയ്ക്കണം. ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിലെ ഒക്കെ ഞാൻ നനച്ച് കഴിഞ്ഞു. പിന്നെ നടയിൽ മുകളിലിരുന്നൊരു ചെടി ഞാൻ മുകളിൽ സെറ്റ് ചെയ്തിരുന്നത് ശരിയാണ്. അപ്പോൾ അത് നമ്മുടെ നടയ്ക്കത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. അപ്പോൾ അത് അതിന് വെള്ളം മമ്മി മദേഴ്സ് ഡേയുടെ അന്നേ പറഞ്ഞത് ഉണങ്ങി നിൽക്കുകയാണെന്ന്. പക്ഷെ വെള്ളം ഒഴിക്കാൻ വിട്ടുപോയി കേട്ടോ. ഇപ്പം പോയേനെ. ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മിസ്. എനിക്ക് എന്തൊക്കെയോ ഭാഗ്യങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ല. ഇപ്പം ഞാനിത് ഇത് തുടക്കേണ്ടി വന്നേനെ. ഞാൻ ഒന്നും പറ്റില്ല. എനിക്കെന്തോ ഭാഗ്യമുണ്ട് മക്കളെ, ഭാഗ്യമുണ്ട്. അപ്പോൾ ഞാൻ മീൻകറി കാണിച്ചു തന്നില്ലല്ലോ അല്ലേ? ഞാൻ മീൻകറി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണെങ്കിൽ ആളുടെയാണല്ലോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കൂടും. കാരണം എൻ്റെ അല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചാടിറക്കാം. അപ്പോൾ നന്നായിട്ടുണ്ട് എന്തായാലും. കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് ശേഷമാണ് ഞാൻ കാര്യമായിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ തുടങ്ങിയത്. കാരണം ഇവിടെ എല്ലാവർക്കും ചായയാണ് ഇഷ്ടം. എനിക്കും ഡിമ്പിളിനും കോഫിയാണ് കേട്ടോ ഇഷ്ടം. ഇതിപ്പം മമ്മിക്കാണല്ലോ ഇഷ്ടം, പക്ഷെ ഡാഡിക്കൊക്കെ ചായയാണ് ഇഷ്ടം. കോഫി അത്ര വലിയ താല്പര്യമില്ല. ഡോൺ ചേട്ടനായാലും വലിയ താല്പര്യമില്ല. എന്നാലും കോഫി വല്ലപ്പോഴല്ലേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ചായ കൂടി കൂടിയത് കല്യാണത്തിന് ശേഷമാണ്. എന്നാലും ഞാനിപ്പം ചായ വെക്കാൻ ഭയങ്കര എക്സ്പേർട്ടായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. പണ്ട് ഞാൻ ചായ വെക്കില്ലായിരുന്നു, എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഏറ്റവും ഈസിയസ്റ്റ് സംഭവം കാപ്പി വെക്കുക എന്നുള്ളതായതുകൊണ്ട് കാപ്പി മാത്രമേ ഞാൻ വെക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേഗം അതൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ദേ ഡിമ്പിളിനെ വിളിച്ച് സംസാരിച്ചു കേട്ടോ. അപ്പോൾ പാച്ചുക്കുട്ടനും ഡിമ്പിളും ഡാഡിയും മമ്മിയും ഒക്കെ സംസാരിച്ചു. കാരണം തോമു രാവിലെ, തോമു അല്ല, നമ്മുടെ ചാക്കോച്ചൻ രാവിലെ തൊട്ട് ഡാഡീനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡാഡി എവിടെ, ഡാഡി എവിടെ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഡാഡീനെ ജസ്റ്റ് കാണിച്ച് തോമുവിന് ഭയങ്കര സങ്കടമായിട്ടോ. ഡിം തോമുവിന് നിങ്ങൾ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഡോൺ ചേട്ടനോട് സംസാരിക്കുന്ന രീതിയിലായിരുന്നു അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നത് പിണങ്ങിയിട്ട്. ഉച്ചയ്ക്ക് വന്നിട്ട് ചോദിച്ച ആകെയുള്ള കാര്യം, എന്താ മമ്മി വരാത്ത, മമ്മി എന്തിനാ പോയേ എന്നുള്ള ഒരിതായി. അങ്ങനെ ദേ ഇത് മമ്മിയായിട്ട് ഞങ്ങൾ ഓർഡറുകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ മമ്മി അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യണം അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഓർത്ത് പിള്ളേരെയൊക്കെ കയറ്റി വിട്ടിട്ട് വളരെ സമാധാനപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണത്. ഈ തിക്കിലും തിരക്കിലും ഇവരുടെ ബഹളത്തിലൊക്കെ ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ തോമു ഓൾറെഡി അവൻ്റെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. ഡോൺ ചേട്ടൻ വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പാച്ചു ഒരു പിസയും കൊണ്ട് വന്ന് കാണിച്ചപ്പോൾ ചാക്കോച്ചന്, ചാക്കോച്ചനല്ല നമ്മുടെ തോമുകൂട്ടന് ഭയങ്കര എനിക്കും പിസ്സ വേണം. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഫ്രഞ്ച് ഫ്രൈസ് വേണമെങ്കിൽ വറുത്ത് തരാം. അപ്പം പറഞ്ഞു ആ ശരി ഫ്രഞ്ച് ഫ്രൈസ് മതി. അപ്പം പാച്ചുവിനും തോമുവിനും ഉണ്ട് കേട്ടോ എന്തെങ്കിലും കിട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കലും. അപ്പോൾ അവൻ ആ പിസ്സ കാണിച്ചപ്പം തോമുവിന് പ്രലോഭിതനായി. പിന്നെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഞങ്ങളിങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഓൾറെഡി ഡിമ്പിളിൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലായി കാണും, അവർ നികാര ഹയർ കെയറിലാണ് പോയേക്കണത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ലൈഫിൽ ഞാനെടുത്ത ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ള നല്ലൊരു തീരുമാനമായിരുന്നു നിഹാര. എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അമ്മയ്ക്കായാലും ആദ്യം നോ പറഞ്ഞെങ്കിലും പിന്നെ അത് ഭയങ്കര സന്തോഷത്തിൽ എടുത്തൊരു കാര്യമാണ് കേട്ടോ നിഹാര ആയുർ കെയർ എന്ന് പറയുന്നത്. ഭയങ്കര ഒരു നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അങ്ങനെ ഡോൺ ചേട്ടൻ ഒരു എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു. പിന്നെ ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കി.
ചാറ് മാത്രമുള്ളൊരു പ്ലേറ്റ്, ഓൺലി ചാറ്.
ഞാൻ മീൻകറി മാത്രം എടുത്തു, ചാറ് മാത്രം എടുത്തുള്ളൂ. ഡോൺ ചേട്ടന് മീൻകറി ഇഷ്ടമായെന്ന് പറഞ്ഞു, വേറൊരു ടേസ്റ്റ് എക്സ്ട്രീംലി ഡിഫറെൻ്റാന്ന് പറഞ്ഞു.
ഞാൻ വെള്ളത്തിൽ കിടക്കുന്ന കഷ്ണം കഴിക്കില്ല. സോ സോറി about.
അങ്ങനെ ഞാൻ ദേ കഴിച്ച് ഇനി വേഗം പാത്രം കഴുകണ്ട, ഒമ്പതര ആയതേ ഉള്ളൂ, എന്നാലും കഴിഞ്ഞുമല്ല. അപ്പോൾ ദേ ചെടി നനയ്ക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ടോ, മമ്മി നിങ്ങളെ കാണിക്കണ കാര്യം ഞാൻ ഞാൻ നിങ്ങളെ കാണിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ അവർക്ക് പാൽ കൊടുത്ത് പാത്രമൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. കുറച്ച് പുതിയ വെള്ളം വെച്ചു. അവരിതേ കിടക്കാണ്, പിണക്കത്തിലാണ് അല്ലേ? Good night, good night Chotu, bye, good night Chotu, good night. മിണ്ടില്ല, വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിക്കണേ. ചിന്തു ഗുഡ് നൈറ്റ്. ചോ കിയ ചേച്ചി പോവാട്ടോ, മമ്മി വരൂ കേട്ടോ, ബൈ. Chintu good night. Chintu വരുന്നുണ്ട്. ചിന്തു, ചിന്തു, ചിന്തു അവിടെ ചോട്ടു, ചിന്തു ഗുഡ് ഗേൾ. കഴിക്കട്ടോ, മമ്മി വന്നിട്ട് മാമു വാരിത്തരും. Okay, good night. Good night പറ മമ്മിക്ക്. Good night. സങ്കടം വരുന്നുണ്ടോ? വെള്ളം കുടിച്ചോ? ചേച്ചി പോവാട്ടോ, നാളെ രാവിലെ വരാട്ടോ, തുറന്നു വിടാവേ, ബൈ. അങ്ങനെ ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി മോളിൽ ചെന്നിട്ടാണ് എനിക്ക് തുണി വിരിക്കാനും ചെടി നനയ്ക്കാനും ഒക്കെ ഉള്ളത്. അപ്പം ഞാൻ പോട്ടെ. അപ്പോൾ ഇതേ സമയം പത്തര ആയിട്ടോ. പത്തര ആയപ്പോൾ ഇവിടുത്തെ നമ്മുടെ പുറകിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതേ ഫിൽറ്ററിലൊക്കെ വെള്ളം ഒഴിച്ചു വെച്ചു. ഇനിയിപ്പോൾ ഇവിടുത്തെ ഡോറും കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്തോ നോക്കുക, പോവുക, അത്രേ ഉള്ളൂ. ഇനി ഇവിടെ ഒരു പരിപാടിയില്ല, ലൈറ്റ് ഓഫ് ആക്കുക, വെള്ളം എടുക്കാൻ വരണം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഡോറടച്ചു. ദേ മണ്ണ്, നമ്മുടെ സ്വന്തം മണ്ണാടമ്മ. പിന്നെ ദേ അടുക്കളയിലെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. കുറച്ച് കാപ്പിയുണ്ട്. അപ്പം ഞാൻ എനിക്കിനി റിട്ടേൺ വരണം കൊറിയറൊക്കെ പാക്ക് ചെയ്യാനായിട്ട്. ഇത് പിന്നെ മമ്മി വെള്ളം ഒഴിച്ച് വെക്കണമല്ലോ. അപ്പം ഞാനും എന്നാൽ പിന്നെ മമ്മി ഇല്ലെന്ന് വിചാരിച്ച് മൂന്ന് ദിവസം വെള്ളം ഇല്ലാണ്ടിരിക്കണ്ട. പിന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റിന് കളയുന്ന സാധനമൊക്കെ ഞാൻ എടുത്ത് പുറത്ത് വെച്ചു. അടുക്കളയൊക്കെ ക്ലീൻ ക്ലീനാണ്. ഇന്നലെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാരും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ അധികം അങ്ങനെ ചെളിയൊന്നും വരില്ല. ഇവിടെ ഡൈനിങ് ടേബിള് ഞാൻ പറഞ്ഞില്ലേ കവറൊക്കെ കഴുകി റെഡിയാക്കിയതേ തിരിച്ച് ഇട്ടിട്ടുണ്ട്. ഉണങ്ങി, ഇന്ന് തന്നെ ഉണങ്ങി. പിന്നെ ദേ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വണ്ടി നമ്മുടെ പാച്ചുക്കുട്ടൻ കൊണ്ടുപോയേക്കാണ്. ബാക്കിയൊക്കെ തൂത്തെടുത്തു. നിങ്ങൾ മമ്മിയുടെ വ്ളോഗിലൊക്കെ നടയല്ലേ ലാസ്റ്റ് കാണാം. അങ്ങനെ ദേ പോവാണ് കേട്ടോ. ഞാനിനി പോയി കുളിച്ചിട്ട് വരണം. എനിക്ക് പാക്ക്, കാരണം പിള്ളേരുള്ളപ്പോൾ ഞാൻ ആ റൂമിലോട്ട് കയറിയാൽ ഒട്ടും ശരിയാവില്ല. അപ്പം എനിക്കൊന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ആകെ വിയർത്തു ഞാൻ. അപ്പോൾ ഒന്ന് കുളിച്ചിട്ട് വരാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴത്തേനും ഒന്ന് ശാന്തമുണ്ട്, തല വിയർത്ത് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വേഗം പോയി ഞാൻ കുളിച്ചിട്ട് വരാം. എന്തായാലും ഹാളിലെ ലൈറ്റ് ഓഫാക്കാം, നടയിലെ ലൈറ്റ് പോകുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ. വേഗം പോയി കുളിച്ചിട്ട് വരാം. പിള്ളേർ ഭയങ്കര കരച്ചിലാണ്. ചാക്കോച്ചൻ വാശി പിടിച്ച് കരയാണ്. പോയിട്ട് വരാം കേട്ടോ. ചാക്കോച്ചൻ്റെ വൈപ്സ് എടുത്തിട്ട് വരാത്ത ഇവിടെ വെച്ചിട്ട് പോയാൽ അന്നത്തെ ദിവസം രാത്രി എന്തെങ്കിലും നമുക്ക് ആവശ്യം വരും. ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ദേ സമയം പന്ത്രണ്ടേകാലാകാൻ പോണു. അപ്പോൾ ഒരുവിധം മമ്മിയുടെ പാക്കിങ്ങുകൾ ഞാൻ ഒരുവിധം കഴിഞ്ഞു. ഡിമ്പിളിൻ്റെ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഡിമ്പിളിനോട് നാളെ രാവിലെ ഒന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പാച്ചുവിനെ ഉറക്കാൻ കിടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ്, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ മുകളിലിരുന്ന ചെടിയാന്ന്, അത് ഇതാണ് കേട്ടോ. നടയിലേക്ക് നല്ല കറക്റ്റായി ആ ഒരു ചെടി മണി പ്ലാന്റാണ്. പിന്നെ അതേ നമ്മുടെ ലക്കി ബാമ്പു ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നടയിലെ ലൈറ്റൊക്കെ ഓഫാക്കി ഈശോയുടെ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് കിടന്ന് കുളിച്ചിട്ട് വന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർ ഓൾറെഡി അവരുടെ രണ്ടുറക്കം കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ കറക്റ്റ് ചെല്ലുമ്പം ചാക്കോച്ചൻ എഴുന്നേക്കാറാവും. ഇനി ഇതൊക്കെ എടുത്തൊരു കവറിലിടണം. ഡോൺ ചേട്ടൻ നാളെ കൊറിയർ ചെയ്യാൻ പാകത്തിനുള്ളതാക്കി വെക്കണം. അത് ഇനി നാളെ ഡിമ്പിളിൻ്റെ പൊതിയണമെങ്കിൽ ബബിൾ റാപ്പ് വേണം. അപ്പം ഡാഡി ബബിൾ റാപ്പ് കട്ട് ചെയ്ത് വെക്കാൻ മറന്നിട്ടാണ് പോയത്. പിന്നെ ഇപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് തീർന്ന് കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പുതിയത് മേടിക്കണം. പക്ഷേ ഡിമ്പിളിന് ഉള്ള കൊറിയർ വളരെ അർജൻറ്റായിട്ടുള്ള കൊറിയറാണ്. അപ്പം നോക്കിയിട്ട് ഞാൻ നാളെ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് അത് കൊടുത്തു വിടണം. അപ്പോൾ ഇനി അധികം ഡിലേ ആക്കണില്ല എനിക്ക്, കാരണം നാളെ രാവിലെ തൂമുക്കുട്ടനെ സ്കൂളിൽ വിടണം. അങ്ങനെ കുറച്ച് പരിപാടി. ദോശ പറഞ്ഞു, ദോശമാവ് ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ദോശ ഉണ്ടാക്കുക, ചട്നി ഉണ്ടാക്കുക, മീൻകറി ഞാൻ നാളെ ഉച്ചയ്ക്കത്തിനും കൂടെ ചേർത്താണ് വെച്ചത്. അപ്പം നാളെ എനിക്ക് ചോറ് മാത്രം വെച്ചാൽ മതി. മീൻ വറുത്തിട്ട് രണ്ട് കിഴങ്ങ് ബാക്കിയിരിപ്പുണ്ട്. അത് ഞാൻ വിചാരിച്ചു മെഴുക്കുരട്ടി വെച്ച് കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പം നാളെ ഇത്രയൊക്കെ പ്ലാനുള്ളൂ. രാത്രി എന്തെങ്കിലും കറി വെച്ച് കഴിക്കാം. എന്തായാലും നാളെ രാവിലത്തേനും ഉച്ചയ്ക്കത്തേനും നമ്മൾ ഓൾറെഡി സെറ്റാണ്. ഇനിയിപ്പോൾ ഞാനിവിടെ മമ്മിയുടെ റൂമിൽ ഓർണമെൻറ്റ്സ് എടുത്തിരിപ്പുണ്ട്. ഇതൊന്ന് തിരിച്ചെടുത്ത് വെക്കണം. ബാക്കിയൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ ഒരു ഫുൾ ഡേ എടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. എന്നാലും കുഴപ്പമില്ല, വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.